ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നെയ്യപ്പം ഉണ്ടാക്കാം. അതിന് 1/2 കിലോ തരിയുള്ള പച്ചരിയാണ്, പുട്ടിൻ്റെ മാവ് അതെടുത്തിട്ടുണ്ട്. 3 പാളയംകുടൻ പഴം എടുത്തു. 1 സ്പൂൺ എള്ള് എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് മൈദ മാവാണ്. കുറച്ച് കപ്പലണ്ടി ഒരു പിടി വരും. ഒരു പിടി തേങ്ങ പൊടിയായിട്ട് അരിഞ്ഞതാണ്. അത് രണ്ടും വറുത്തിടാനാണ്. ഇത് ഏലക്ക, 5 ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചു വെച്ചതാണ്. 1/4 കിലോ കരിപ്പട്ടിയുണ്ട്. അതൊന്ന് ഉരുക്കി അരിച്ചെടുക്കാം. ആദ്യം കരിപ്പട്ടി ഉരുക്കാം. കരിപ്പട്ടി ഉരുക്കിയിട്ട് അരിച്ചു വെച്ചിട്ടുണ്ട്. തണുക്കണം നന്നായിട്ട്. ഇനി മാവ് കലക്കി വെക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. മധുരമുള്ള എല്ലാം ചെയ്യുമ്പോൾ ഒരു നുള്ളു ഉപ്പിടണം നല്ലതാണ്. ഏലക്കാപ്പൊടി ചേർക്കാം. 1/2 കപ്പ് മൈദമാവ് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഇടണ്ട, ഒരു 1/4 സ്പൂൺ ഇട്ടാൽ മതി. 1/4 സ്പൂണിൽ താഴെ ആയാലും കുഴപ്പമില്ല, കുറച്ച് മതി. ഒരു ഇത്ര ഇടണുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കപ്പലണ്ടി വറക്കാം. തേങ്ങാക്കൊത്തൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കപ്പലണ്ടി ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. തേങ്ങ നന്നായിട്ട് മൂത്ത് വരണം.
എള്ളു കൂടെ എടുത്തു വെച്ചത് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് വറുത്തിടാം. തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി. ലൂസ് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. പഴം മൂന്നെണ്ണം ഉള്ളത് അടിച്ചു വെച്ചു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിക്കാണ് കലക്കി വെക്കേണ്ടത്, തീരെ ലൂസായി പോകരുത്, പരന്നു പോവും. ഇത്രയും ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. മാവൊന്ന് പൊങ്ങും, അപ്പോഴിത് വെള്ളം കുറയും. അരമണിക്കൂർ ഇത് അങ്ങനെ വെച്ചേക്കണം. ഇനി വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം.
കപ്പലണ്ടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല, ആവശ്യമുള്ളവർ ചേർക്കുക. കലക്കി അരമണിക്കൂർ ഒന്ന് വച്ചിട്ട് ഉണ്ടാക്കാം. ഇത്രയായോ മതി. ഇതൊന്ന് അടച്ചു വെക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചു. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. മാവിന്റെ ഫെർമെന്റേഷനൊക്കെ നടന്നിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞു. ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡും ഇങ്ങനെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇരിക്കുന്ന മാവ് മൊത്തം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.